Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ യൂണീക്ക് ആയിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പ് എൻ്റെ ഓൺ ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലൊരു ടെംപ്ലേറ്റ് വെച്ചിട്ട് ആദ്യമേ ഫോം ഷീറ്റ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. നമ്മുടെ ഗിൽട്ടർ ഫോം ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗിൽട്ടർ ഫോം ഷീറ്റും അതുപോലെ തന്നെ glitter sorry glitter foam sheet അതുപോലെ പ്ലെയിൻ ഫോം ഷീറ്റ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് ടെംപ്ലേറ്റ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഹെയർ ക്ലിപ്പ് ചെയ്യാൻ പോണത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എത്ര ടെംപ്ലേറ്റ്സ് വേണമെങ്കിലും കട്ട് ചെയ്തതുപോലെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബീഡ്സ് വർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡിസൈൻ ചെയ്തിട്ട് സെയിൽ ചെയ്തോളൂ, എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ അതിനുള്ള പെർമിഷൻ തന്നിരിക്കുന്നു. Because നമ്മുടെ ഓൺ ഡിസൈൻ ആണല്ലോ. അപ്പം നമ്മൾ ഇപ്പോൾ എൻ്റെ എൻ്റെ സെയിം പിക്ചർ എടുത്ത് ഇടരുത്, അപ്പം ഞാൻ കോപ്പിറൈറ്റ് ക്ലെയിം കൊടുക്കും കേട്ടോ. എൻ്റെ സെയിം പിക്ചർ എടുത്ത് നിങ്ങൾ എവിടെയും ഇടരുത്, ഞാൻ റിപ്പോർട്ട് ചെയ്യും. അത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എന്തിലാണ് ഫേസ്ബുക്കിലാണെങ്കിൽ കൂടെ എനിക്ക് രണ്ട് മൂന്ന് അനുഭവം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടേതായ രീതിയിൽ ഫോട്ടോ എടുത്തിട്ട് നിങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് തന്നെ നിങ്ങൾ ഇടണം. എൻ്റെ മോഡൽ മാത്രമേ നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ. എൻ്റെ പിക്ചർ എടുത്തിട്ട് നിങ്ങൾ ഒരിക്കലും സ്റ്റാറ്റസ് ഇടുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. പിന്നെ ഇതുപോലെ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങൾക്ക് ഗമ്മ വെച്ചിട്ട് വേണമെങ്കിൽ ഒട്ടിക്കാം. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഞാൻ ഒന്ന് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുന്നി കൊടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ മടക്കിയിട്ട് ആ ഒരു ഷേപ്പിൽ വെച്ചിട്ട് നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ നല്ലൊരു നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഷേപ്പ്. എൻ്റെ ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷേപ്പാണിത്. ഒരു ടെംപ്ലേറ്റ് ഇല്ലെങ്കിൽ ഒരു മോഡലാണ് ഇത്. അപ്പോൾ നമ്മൾ രണ്ടും ഇങ്ങനെ വെച്ചിട്ട് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. തുന്നിയിട്ട് നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കുക. സെൻറ്ററിൽ കൂടെ നല്ല രീതിയിൽ നല്ലോണം മുറുക്കി, ഒരുപാട് മുറുക്കരുത്, അത് എന്താ പറയുക കീറി വരും. ഫോം ഷീറ്റ് അല്ലേ, അപ്പോൾ അത് കീറി വരാൻ ചാൻസ് ഉണ്ട്. കുറച്ച് എന്താ പറയുക കുറച്ച് ടൈറ്റ് ആക്കിയാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ആക്ച്വലി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കിടക്കുന്നത് കാരണം ഒരു കാണാൻ ഒരു വൃത്തി ഉണ്ടാവില്ല, പക്ഷേ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ ചെയ്ത് വെച്ചതാണ്. ഈ ടി ആർ ഒക്കെ ചെയ്യുമല്ലോ അതുപോലെ ചെയ്തതാണ്. പക്ഷേ ഇത് ഇത്തിരി എന്താ പറയുക ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചായി. അപ്പോൾ അത് കാരണം ഞാനിത് വേറെ ഒന്നിലും യൂസ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് രണ്ട് സൈഡിക്കും, അതായത് ആ സെൻറ്ററിൻ്റെ ആ ക്ലിപ്പിൻ്റെ സെൻറ്ററിലായിട്ട് വെക്കാൻ വേണ്ടി രണ്ട് സൈഡിക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ബീഡ്സ് വർക്ക് ഞാൻ എടുക്കണത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മുടെ ആവശ്യത്തിന് ആ വലിപ്പത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിനുശേഷം എക്സ്ട്രാ എക്സ്ട്രാ വരുന്ന കോപ്പർ വയറൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ വെച്ച് നോക്കിയ സമയത്ത് കുറച്ച് നമ്മുടെ ആ ഹെയർ ക്ലിപ്പ് ഉണ്ടല്ലോ, ആ ഫോം ഷീറ്റിനെ വെച്ച് കുറച്ച് വലുതാണെന്ന് എനിക്ക് തോന്നിയത് കാരണം ഞാൻ വീണ്ടും കട്ട് ചെയ്തിട്ട് അതിൻ്റേതായ രീതിയിൽ അതിന് പാകത്തിൽ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. അതായത് ഫോം ഷീറ്റിലൊട്ടും മറയൂല, എന്നാൽ ബീഡ്സ് വർക്ക് കാണുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ അത് സെൻറ്ററിൽ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇതുപോലെ സ്കൈ ബ്ലൂ, നമ്മൾ അടിയിൽ സ്കൈ ബ്ലൂ ആണല്ലോ വെച്ചിരിക്കുന്നത്, അത് കാരണം നമ്മൾ ആ സ്കൈ ബ്ലൂ ഇതും കൊണ്ട് തന്നെയാണ് സെൻറ്ററിൽ കൂടെ എന്ത് ചെയ്യുക, ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണത്. നിങ്ങൾക്ക് ഗ്രീൻ കൊടുക്കാം, പക്ഷേ ഗ്രീനിനെ വെച്ച് കുറച്ചുകൂടെ ഇത്തിരി വൃത്തിയായിട്ട് തോന്നുന്നത്, ഇത്തിരി അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നുന്നത് സ്കൈ ബ്ലൂ കളർ ആയതുകൊണ്ടാണ് ഞാൻ സ്കൈ ബ്ലൂ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്, എല്ലാ വീഡിയോയിലും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് ഒട്ടാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ആക്ച്വലി നന്നായി വലിച്ചു കൊടുത്ത് ഒട്ടിക്കണം. ലൂസായി കഴിഞ്ഞാൽ ഡിസൈന് ഒരുമാതിരി വൃത്തിയായിട്ട് ഡിസൈൻ ആയിപ്പോവും. പിന്നെ നിങ്ങൾ ഈ സെൻറ്ററിൽ ഒട്ടിച്ചിട്ടുണ്ടല്ലോ, ഈ സെൻറ്ററിൽ ഒട്ടിച്ചതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റോണോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബീഡ്സോ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റോണോ ഒരു സ്കൈ ബ്ലൂ കളർ സ്റ്റോൺ തന്നെ വെക്കുന്നുണ്ട്. ഗോൾഡ് ഗോൾഡ് ഷെയ്ഡിലുള്ള വൈറ്റ് സ്റ്റോൺ എന്തെങ്കിലും വെച്ചാലും നന്നായിരിക്കും കേട്ടോ. Because നമ്മുടെ ആ ഈ ടിയാര ചെയ്തിരിക്കുന്ന കോപ്പർ വയർ എന്ന് പറയുന്നത് എന്താണ്, ഗോൾഡാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആക്ച്വലി അതിൻ്റെ ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെയാണ് ഞാൻ ഓർത്തത് നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് ലോക്ക് ചെയ്യായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ അലിഗേറ്റർ ക്ലിപ്പ് വെച്ച് ആദ്യം ഒട്ടിക്കാൻ പോയി, പിന്നെ ഞാൻ അത് വീണ്ടും എടുത്തു, കീറിപ്പോയി. കണ്ടു, അത്രയും സ്ട്രോങ് ആണ് നമ്മുടെ ഗമ്മ്. ഒരിക്കലും ഡിസൈനായിട്ട് പേർന്ന് വരില്ല. നമ്മൾ കുട്ടികളെ പിടിച്ച് വലിച്ചാൽ അത് കീറി വരികയേ ചെയ്യുള്ളൂ. നമ്മുടെ ഡിസൈൻ ഒരിക്കലും കോട്ടം തട്ടില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ അത് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഫോം ഷീറ്റ് എടുത്തിട്ട് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ. എപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് അതിൻ്റെ ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് കളയണ്ടായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് വീണ്ടും നമ്മുടെ എന്ത് ചെയ്യണം, അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ഉണങ്ങി കിട്ടുന്ന കിട്ടാനുള്ള സമയം വരെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണണം കേട്ടോ. അപ്പോൾ നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.